പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ മാസം 2-ാം തീയതി, 25 നോമ്പിൻ്റെ രണ്ടാം ദിനം. പുതിയൊരു പ്രഭാതം നൽകി അനുഗ്രഹിക്കുന്ന നല്ല തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കർത്താവെ, ഈ ദിവസം മുഴുവനും സന്തോഷത്തോടുകൂടെ ആയിരിക്കാൻ, കർത്താവിന് സ്വീകാര്യമായ ജീവിതം നയിക്കാൻ, ഉണ്ണീശോയ്ക്ക് ജനനത്തിൻ്റെ സമ്മാനമൊരുക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പോകുന്നിടത്തെല്ലാം അവിടുത്തെ സംരക്ഷണം നൽകണമേ. മത്തായി സുവിശേഷം 8-ാം അധ്യായം 6-ാം വചനം ധ്യാനിക്കാം. കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. ശതാധിപൻ ഭൃത്യൻ്റെ സൗഖ്യത്തിനു വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ എളിമപ്പെടുന്നതാണ്, യാചിക്കുന്നതാണ് ഇന്നത്തെ വചനഭാഗം. ആ ഭൃത്യനെ മാറ്റി ആരോഗ്യമുള്ള വേറൊരു ഭൃത്യനെ വെച്ചാൽ ശതാധിപൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടേനെ. പക്ഷേ തനിക്ക് വേണ്ടി ആരോഗ്യമുള്ള സമയത്ത് ആ ഭൃത്യൻ ചെയ്ത കാര്യങ്ങൾ അയാൾ നന്ദിയോടെ ഓർത്തുകൊണ്ടേയിരുന്നു. നമ്മെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കന്മാരെ ഇതുപോലെ എപ്പോഴും നന്ദിയോടെ ഓർക്കാനും സംരക്ഷിക്കാനും നമുക്കും പരിശ്രമിക്കണം. കർത്താവെ, ഞങ്ങളെ സഹായിച്ചിട്ടുള്ള ആരെയും മറന്നു പോകാതെ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.